പിന്നെ മാത്രമല്ല, ഇതൊരു വഴിയെ പോകുന്ന ആളുകൾക്കൊക്കെ ഇങ്ങനെ കൊട്ടാനുള്ള ഒരു ചെണ്ടയാണ് മുസ്ലിം സമുദായം എന്ന ഒരു ഒരു ധാരണയാണെന്ത്. എന്നാൽ മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട അവരുടെ പേര്, അവരുപയോഗിക്കുന്ന സാങ്കേതിക പദങ്ങൾ, ഇപ്പോൾ Jihad ആകട്ടെ, ഹലാലാകട്ടെ, അവരുടെ താടിയാകട്ടെ, അതുപോലെ പർദ്ദയാകട്ടെ, അതുപോലെ പിന്നെ അവരുടെ നമസ്കാരമാകട്ടെ, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വിവാദങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുവരിക. അത് മീഡിയകൾക്കൊരു രസമാണ്. ഇങ്ങനത്തെ ഒരു ടേം കിട്ടിക്കഴിഞ്ഞാൽ അത് നന്നായിട്ട് എന്ത് ചെയ്യും, അവർക്ക് പിന്നെ അടിച്ച് പിന്നെ കയറാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മാറ്ററായിട്ട് അവരും കാണുന്നുണ്ട്. അപ്പോൾ അതിനെ നന്നായിട്ട് ചർച്ച ചെയ്യുന്നൊരവസ്ഥ എപ്പോഴും ഉണ്ടാവാറുണ്ട്. അത് ഈ വിഷയത്തിലും എന്തുണ്ട് ഉണ്ട് എന്നതാണ് വസ്തുത. അപ്പോൾ ഏതായിരുന്നാലും ഇവിടെ പിന്നെ സി പി എം ഇപ്പോൾ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഒരു സാഹചര്യ വിഷയത്തിലുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അവരതിൽ നിന്ന് കുറ്റവിമുക്തരാകണമെങ്കിൽ ഇതിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്താവുന്ന രീതിയിൽ ഇതിന് നിലപാടുകൾ സ്വീകരിക്കണം. അതായത് ഇപ്പോൾ ഇത് ഷെയർ ചെയ്ത ആളുകളൊക്കെ നോക്കുമ്പോൾ, ഗ്രൂപ്പുകളൊക്കെ നോക്കുമ്പോൾ അവരുമായി നേരിട്ടോ അല്ലാതെയോ ബന്ധമുള്ള ആളുകളാണ്. അവസാനം എത്തി നിൽക്കുന്നത് ഒരു മേഖലാ സെക്രട്ടറിയുടെ ഒരു പേരിലാണ്. അദ്ദേഹം ശരിക്കും എന്ത് ചെയ്താൽ മതി, ഇത് എനിക്ക് ഇന്ന സ്ഥലത്ത് നിന്ന് കിട്ടിയതാണെന്ന് പറഞ്ഞ വിഷയം തീർന്നു. പക്ഷെ അദ്ദേഹം എന്ത് ചെയ്യുന്നില്ല, എനിക്കത് ഓർമ്മയില്ല എന്നൊക്കെയുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ പോലീസ് അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഏത് അവസ്ഥയ്ക്കാണത് വളരുകയെന്ന് നമുക്ക് അറിയാൻ കഴിയില്ല. അപ്പോൾ ഏതായിരുന്നാലും ഇതുവരെ അത് ഷെയർ ചെയ്ത ആളുകളുണ്ടല്ലോ, അവർക്കെതിരിലൊന്നും എന്ത് ചെയ്തിട്ടില്ല, ഒരു നടപടി ഉണ്ടായിട്ടില്ല. അവരൊക്കെ സാക്ഷികൾ മാത്രമാണെന്ന് മനസ്സിലാണ്. എന്നാൽ ഇത് ഒരു കുറ്റവും ചെയ്യാത്ത ഈ കാസിം എന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്കെതിരെ കേസുണ്ട്. അയാൾ എന്നിട്ട് ഇത് കോടതിയിൽ പോയിട്ടാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥയ്ക്ക് ഇത് എത്തിയത്. അപ്പോൾ ഇത് ഷെയർ ചെയ്ത ആളുകൾക്കൊന്നും ഒരു പ്രശ്നമില്ല, അവരൊക്കെ വളരെ പിന്നെ ഗുണകാംക്ഷയോടുകൂടി ഷെയർ ചെയ്തതാണ് എന്ന് വിശ്വസിക്കാൻ മാത്രം നമ്മുടെ സിസ്റ്റം നിൽക്കുന്നു എന്ന് പറയുന്നത് എന്തല്ല. അപ്പോൾ അവിടെയൊക്കെ ഒരു നിലപാട് സ്വീകരിക്കണം എന്നതാണ് അതിലേറ്റവും പ്രധാനമായി നമുക്ക് സൂചിപ്പിക്കാനുള്ളൊരു കാര്യം. കാരണം ഈ പോക്ക് പോയാൽ കേരളം വർഗ കേരളത്തിൻ്റെ വർഗീയവൽക്കരണത്തിന് വേഗത വർദ്ധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. കാരണം ഇപ്പോൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ വോട്ട് ഷെയർ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയുള്ള വർഗീയ സംഘടനകൾക്ക് വോട്ട് ഷെയർ കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു വർഗീയ കാർഡ് ഇറക്കിക്കൊണ്ടാണ് ഇനി മുന്നോട്ട് പോകാൻ പോകുന്നതെങ്കിൽ ഇത് സ്വന്തം നിലനിൽപ്പിനെ തന്നെ എന്ത് ചെയ്യും, ചോദ്യം ചെയ്യുന്ന വിഷയമായിരിക്കും. കാരണം ഇവിടെ വർഗീയത പറയാൻ ഇവിടെ ഒരു പാർട്ടി ഞങ്ങൾ അതിനായിട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു പാർട്ടി ബി ജെ പി ഉണ്ട്. അവരുടെ കാർബൺ കോപ്പിയായിട്ട് എന്ത് ചെയ്യേണ്ടതില്ല, മതേതര പാർട്ടികളെന്ന് പറയുന്ന ആളുകൾ മാറേണ്ടതില്ലല്ലോ. ആ കാർബൺ കോപ്പിയും ഒറിജിനൽ കോപ്പിയും കണ്ടു കഴിഞ്ഞാൽ വർഗീയതയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒറിജിനൽ എടുക്കുള്ളൂ, കാർബൺ കോപ്പി ആവശ്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് നല്ലോണം ഇതിൻ്റെ പിന്നിൽ ആരാണെങ്കിലും അവരാലോചിക്കുന്നത് നല്ലതാണ്.